അമേരിക്കയെ ആശങ്കയിലാക്കി വീണ്ടും കാട്ടുതീ പടരുന്നു. ലോസ് ആഞ്ചലസിന് വടക്ക് ഭാഗത്താണ് പുതിയ കാട്ടുതീ രൂപപ്പെട്ടത്. 2 മണിക്കൂറിൽ 5000 ഏക്കർ പ്രദേശത്താണ് തീ പടർന്നു കയറിയത്. ശക്തമായ വരണ്ട കാറ്റ് രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. ഇതോടെ പതിനായിരക്കണക്കിന് ആളുകളോട് പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അധികൃതർ. ലോസ് ആഞ്ചലസിൽ വൻ നാശത്തിന് കാരണമായ കാട്ടുതീക്ക് ദിവസങ്ങൾക്ക് ശേഷമാണ് പുതിയ കാട്ടുതീ പടരുന്നത്. കാട്ടുതീ പടരുന്ന സ്ഥലത്ത് കുടുങ്ങിക്കിടന്ന 19,000 പേരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുന്നുണ്ട്. ശക്തമായ വരണ്ട കാറ്റുള്ളതിനാൽ തെക്കൻ കാലിഫോർണിയയുടെ ഭൂരിഭാഗവും കാട്ടുതീ സാധ്യതാ മേഖലയായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തെക്കൻ കാലിഫോർണിയയിൽ 1000 അഗ്നിശമന സേനാംഗങ്ങളെ വിന്യസിച്ചതായി California Department of Forestry and Fire Protection അറിയിച്ചു. അമേരിക്കൻ സൈന്യം രക്ഷാപ്രവർത്തനത്തിനായി ദുരന്തബാധിത മേഖലയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്.